നമുക്കൊരു സാധാ ചുരിദാർ SIB വെച്ച് തയ്ക്കുന്ന മോഡലാണ് പറയാൻ പോണത്. അപ്പോൾ അതിൽ ചുരിദാർ ആദ്യം ഫ്രണ്ട് ഭാഗം നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട് ഇവിടെ. അതിപ്പോൾ സാധാ നമ്മൾ തയ്ക്കുന്ന പോലെ തന്നെയാണ് തയ്ച്ചിരിക്കുന്നത്. കഴുത്തൊക്കെ തയ്ച്ച് ഭംഗിയാക്കി സൈഡൊക്കെ അടിച്ച് ഫ്രണ്ട് ഭാഗത്തിൻ്റെ എല്ലാ പണിയും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. സാധാ തയ്ക്കുന്ന പോലെ തന്നെയാണ് ഫ്രണ്ട് ഭാഗം നമ്മൾ തയ്ക്കുന്നത്. ഇനി നമ്മൾ ബാക്കിലാണ് SIB വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ബാക്കിൽ SIB വയ്ക്കുമ്പോൾ നമ്മൾ കഴുത്ത് ലൈനിങ് ഒക്കെ പിടിപ്പിച്ചതിന് ശേഷം കഴുത്തിന് നമ്മളൊരു ഇത്രയും നമ്മൾ കഴുത്തിന് നമുക്ക് ഇത്രയും അടിച്ചൊക്കെ പോകും അവിടെ. അത് കഴിഞ്ഞ് അതിൻ്റെ തൊട്ട് താഴെ ഈ ചുരിദാറിൻ്റെ നടുഭാഗത്തായിട്ട് തൊട്ട് താഴെ നമ്മൾ ഇവിടുന്ന് SIB ഇത്രയും ഇറക്കം വേണ്ട, കുറച്ച് നമ്മൾ കയറ്റിയിട്ടായാലും ഇവിടെ നിന്ന് മാർക്ക് ചെയ്ത് അവിടെ വരെയാണ് നമ്മൾ കട്ട് ചെയ്യാൻ പോണത് SIB വയ്ക്കാനായിട്ട്. പിന്നെ മുകളിൽ ഈ അലുമിനിയത്തിൻ്റെ അവിടം വരെ നമ്മൾ തയ്ക്കാൻ പാടുള്ളൂ, അതൊന്നും തയ്ക്കരുത്. പിന്നെ ഇത് SIB വയ്ക്കുമ്പോൾ ഇങ്ങോട്ട് തിരിച്ച് വെക്കണം, അപ്പോഴാണ് അത് നല്ല വശത്തേക്ക് വരുമ്പോൾ ശരിക്കും SIB കറക്റ്റ് ആവുള്ളൂ. വയ്ക്കാൻ വേണ്ടി സെൻറ്റർ കട്ട് ചെയ്യാണ്. പക്ഷേ
ഇത് നമ്മൾ നല്ല വശം നല്ല വശം കൂടിയിട്ട് വെച്ച് തയ്ക്കുക. നമ്മൾ സാധാരണ കഴുത്ത് തയ്ക്കണ മാതിരി. അപ്പോൾ ഒരു വി കഴുത്ത് കിട്ടില്ലേ? അപ്പോൾ ആദ്യം ഇത് മെഷീനിൽ വെച്ച് തയ്ച്ചു.
നമ്മളിപ്പോൾ ചുരിദാർ സെൻറ്റർ കട്ട് ചെയ്തിട്ടുണ്ട്. അത് നമ്മളൊരു 2 ഇഞ്ച് വീതിയുള്ള ഒരു തുണി നമ്മൾ ആ സിബിൻ്റെ നീളത്തിൽ കട്ട് ചെയ്ത് അത് 3 ഭാഗം അരുവൊക്കെ അടിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അത് നമ്മൾ നല്ല വശം ചുരിദാറിൻ്റെ നല്ല വശവും ഈ മുറിച്ച പീസിൻ്റെ നല്ല വശം കൂടി ചേർത്ത് നമ്മൾ അടിക്കുക. അടിച്ചിട്ട് അത് തിരിക്കുമ്പോൾ ചുരിദാർ നല്ല ഭംഗി. ഇതിപ്പോൾ നമ്മൾ മുറിച്ച തുണിയുടെ അടിയിൽ നല്ല ഭാഗവും നല്ല ഭാഗവും ചേർത്ത് വെച്ചിട്ട് ഒരു സിബിനേലും നമ്മൾ കട്ട് ചെയ്തതിലും 2 ഇഞ്ച് താഴ്ത്തിക്കായിട്ട് ആ അടിയിലത്തെ തുണി നമ്മൾ ഇറക്കി വെക്കുക. എന്നിട്ട് ഇതിനോട് നമ്മളതിൻ്റെ നടുഭാഗത്തൊന്ന് വേണമെങ്കിൽ മാർക്ക് ചെയ്യാം ഈ മുറിച്ച തുണിയുടെ. അതിനോട് ചേർത്ത് വെച്ചിട്ട് നമ്മൾ അടിക്കാം. ഇവിടെ എത്തുമ്പോൾ ഒരു വി ഷേപ്പിൽ കൊണ്ട് കുത്തി നിർത്തി തിരിച്ച് അടിച്ച് പോകുമ്പോൾ നമ്മൾ ഈ കട്ട് ചെയ്തത് കാണാത്ത വിധത്തിൽ നമ്മളടിച്ച് അവസാനിപ്പിക്കും. കേട്ടോ, എന്താ വരണ്ടേ? ശരിയല്ലേ? നമ്മളിങ്ങനെ തയ്ക്കുമ്പോൾ ഇത് താഴത്തോട്ട് വന്നിട്ട് കുറച്ചുകൂടി പോരണ്ടേ?
ആ, അവിടെ സൂചി കുത്തി നിർത്തുക.
ഇവിടെ ലേശം താഴത്ത് പോരണ
സൂചി കുത്തി നിർത്തിക്കോളൂ. എന്നിട്ട് നമ്മൾ അങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സൈഡ് ഭംഗിയാക്കിക്കൂടെ?
പൊക്കിയിട്ട് നേരെ തിരിക്കല്ലേ, വിയല്ലേ അതല്ലേ.
ആ,
നമ്മളിപ്പോൾ ഒരു സൈഡ് തയ്ച്ച് അവിടെ കുത്തി നിർത്തി തിരിച്ച് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ തയ്ക്കുമ്പോൾ ഇത് പരമാവധി കൂട്ടി വെച്ച് ആ ഗ്യാപ്പ് കാണാത്ത വിധത്തിൽ നമ്മൾ തയ്ച്ച് അവസാനിക്കും.
പരമാവധി അവിടെ അങ്ങനെ കട്ട് തയ്ക്കും.
അറ്റം വരെ വരല്ലേ?
ആറ്റം
നമ്മളിപ്പോൾ അടിച്ചു കഴിഞ്ഞു. അടിച്ചു കഴിഞ്ഞ് നമ്മളിപ്പോൾ ഇതിൻ്റെ ഈ സെൻറ്ററിൽ നമ്മൾ അടിച്ച ആ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്തെ നമ്മൾ സെൻറ്റർ കട്ട് ചെയ്യുക. ഇവിടം വരെ കട്ട് ചെയ്യുമ്പോൾ നൂല് മുറിയാത്ത വിധത്തിൽ നമ്മൾ കട്ട് ചെയ്ത് നിർത്താം. നമ്മൾ അടിയിൽ വെച്ചടിച്ച തുണിയാണ് നമ്മൾ കട്ട് ചെയ്തത്. അത് കട്ട് ചെയ്ത് അറ്റം വരെ നൂല് മുറിയാത്ത വിധത്തിൽ ഇത്രയും വരെ കട്ട് ചെയ്ത് നിർത്താം.
ഇനി അത് സിബ് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് മറിച്ച് തയ്ക്കുക.
മറിച്ച് നമ്മളിപ്പോൾ സിബ് വെച്ചത് നമ്മൾ ആ അടിച്ച ഭാഗം തിരിച്ച് നമ്മൾ ചുരിദാറിൻ്റെ കഴുത്തൊക്കെ നമ്മൾ ഭംഗിയാക്കുന്ന പോലെ ആ അടിച്ച ഭാഗം ഇങ്ങോട്ട് തിരിച്ച് ഭംഗിയായി ഈ അറ്റം വരെ അടിച്ച് അവിടെ കുത്തി നിർത്തി നേരത്തെ ചെയ്ത പോലെ തിരിച്ച് അടിച്ച് നമ്മൾ അതിൻ്റെ ആ സിബിൻ്റെ ഭാഗം ഭംഗിയാക്കുകയാണ് ചെയ്യാൻ പോകുന്നത്. ഒറ്റയടിപ്പ്. ഇതിപ്പോൾ അറ്റത്തേക്ക് വരുമ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത പോലെ അറ്റത്ത് വരുമ്പോൾ അവിടെ കുത്തി നിർത്തി, നമ്മൾ തുണി തിരിച്ച് അടിച്ച് ഭംഗിയാക്കാവുന്നതാണ്. ഇത് നമ്മൾ കൂട്ടിയിരിക്കുന്ന വേണ്ടല്ലോ, അങ്ങനെയല്ലേ
അപ്പോൾ ഈ തുണി നമ്മൾ ഈ ഷേപ്പിലാണ് നമ്മൾ തയ്ക്കണത്.
ഷേപ്പ്
ഇനി നമ്മൾ ഇതിൻ്റെ മേലെയാണ് നമ്മൾ സിബ് വെച്ച് തയ്ക്കാൻ പോണത്. ആ സിബ് വെച്ച് തയ്ക്കുമ്പോൾ ആ വിയുടെ ഷേപ്പ് നമ്മൾ മാറ്റിയിട്ട് അവിടെ ഒരു ദീർഘചതുരം മാതിരി തയ്ക്കണം.
അപ്പം നമ്മൾ ആ മുറിച്ച ഭാഗമൊക്കെ കട്ട് ചെയ്ത ഭാഗമൊക്കെ നമ്മൾ തയ്ച്ചു. അതിപ്പോൾ ഏകദേശം ഇനി സിബ് വയ്ക്കാവുന്ന രീതിയിലേക്കായി നമ്മളിവിടെ ഒരു വീക്കഴുത്ത് പോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ സിബ് പിടിപ്പിച്ച് കഴുത്ത് സിബ് വെച്ച് ഭംഗിയാക്കാവുന്നതാണ്. നമ്മളിപ്പോൾ സിബ് വെക്കുകയാണ്. സിബ് വെക്കുമ്പോൾ നമ്മൾ ഈ സിബ് തുറന്ന് നമ്മളിതിലേക്ക് വെക്കുക. ഇതിലേക്ക് വെച്ച് നമ്മൾ തയ്ക്കുമ്പോൾ ഈ അലുമിനിയത്തിൻ്റെ തൊട്ട് താഴെ വെച്ചാണ് നമ്മളിത് തയ്ക്കുക. ഈ ഉള്ള ഭാഗം നമ്മളിവിടെ കഴുത്ത് ഭംഗിയാക്കുമ്പോൾ അതവിടെ ആ തുണി അവിടെ പാകമാവും. പിന്നെ നമ്മളിത് സിബ് വെക്കുമ്പോൾ ഇതിന് താഴെ വെച്ച് നിർത്തുന്നത് അലുമിനിയത്തിന് സൂചി കൊണ്ടാൽ അത് ഒടിയും. അപ്പോൾ പിന്നെ നമുക്കത് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമ്മളത് വെച്ച് ഇത് തയ്ക്കുമ്പോൾ ഈ പല്ലിനേലും ഒരു ലേശം ഒന്ന് കവർ ചെയ്തിട്ട് വേണം ഇത് തയ്ക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ സിബ് പൂട്ടുമ്പോൾ ആ ഭാഗം ലാസ്റ്റ് വരുമ്പോൾ നമ്മൾ ഈ വീരഭാഗം മാറ്റി അവിടെ ഒരു ദീർഘചതുരത്തിൻ്റെ ഷേപ്പിൽ നമ്മൾ അടിച്ച് തിരിച്ചടിച്ച് പോകാവുന്നതാണ്. അപ്പോൾ സിബുള്ള കഴുത്ത് ഭംഗിയായി തയ്ക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഇത് തയ്ക്കുകയാണ്. നമ്മൾ കുറച്ച് ഭാഗം കുറച്ച് ഭാഗം അടിച്ച് ഭംഗിയാക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഇത് ഈ അറ്റത്ത് ഇവിടെ കൊണ്ട് നിർത്തുകയാണ്. നമ്മൾ ഈ തുണി ഇങ്ങനെ സിബിനെ മൂടാവുന്ന വിധത്തിൽ വേണം നമ്മളവിടെ ചതുരം ചെയ്ത് തിരിച്ചിങ്ങോട്ട് അടിക്കാനായിട്ട്. നിർത്തല്ലേ മാഷെ? നമ്മൾ ഈ പല്ല് കാണാത്ത വിധത്തിൽ നമ്മൾ ഈ തുണീനെ കുറച്ചും കൂടെ അടുപ്പിച്ച് വെച്ച് തയ്ക്കാവുന്നതാണ്. ഇത് തയ്ച്ച് ഇങ്ങനെ തൊട്ടടുത്ത് എത്താറാകുമ്പോൾ ഈ സിബ് വേണമെങ്കിൽ നമുക്ക് ഇത് പൊക്കിയിട്ട് അങ്ങോട്ട് പുറകിലോട്ട് അടിച്ച് കഴിഞ്ഞ ഭാഗത്തോട്ട് മാറ്റാവുന്നതാണ്. അത് അറ്റം വരെ അടിക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ആ സിബ് തയ്ച്ച് കഴിഞ്ഞു. അപ്പം നമ്മളിപ്പോൾ സിബ് ഇപ്പോൾ അടച്ച് നോക്കുമ്പോൾ നമുക്കതിവിടെ പല്ല് കാണാത്ത വിധത്തിലൊക്കെ ഇവിടെ ഒരുവിധമൊക്കെ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിപ്പോൾ കുറച്ചുകൂടി ഭംഗി കൂടാൻ വേണ്ടിയാണ് നമ്മൾ ഈ സിബ് പല്ല് കാണാത്ത വിധത്തിൽ നമ്മൾ തുണി ഇത്തിരി കവർ ചെയ്ത് തയ്ക്കണത്. കുറച്ചും കൂടെ കഴുത്ത് ഭംഗിയായി തയ്ക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ചുരിദാറിൻ്റെ കഴുത്ത് ഭംഗിയാക്കുകയാണ്. അപ്പോൾ കഴുത്ത് നമ്മളിപ്പോൾ രണ്ട് തുണികൾ നമ്മൾ രണ്ട് കഴുത്ത് തയ്ക്കുന്ന പോലെ നമ്മൾ തയ്ക്കാം. നല്ലപുറം നല്ലപുറം വെച്ച് നമ്മൾ ഇതിപ്പോൾ അങ്ങനെ വെച്ച് സൂചിയൊക്കെ കുത്തിയിട്ടുണ്ട്. നമ്മളിത് സാധാരണ കഴുത്ത് ചെയ്യുന്ന പോലെ നമ്മളിവിടെ വരച്ച് നമ്മൾ തയ്ച്ചതിന് ശേഷം ഈ ഉള്ളിലത്തെ വെട്ടിക്കളഞ്ഞ് ആ കഴുത്ത് അങ്ങോട്ട് കട്ട് ചെയ്ത് തിരിച്ച് കഴുത്തടിക്കുന്ന പോലെ ചെയ്ത് കഴിഞ്ഞാൽ ഷോൾഡർ കൂട്ടിക്കഴിഞ്ഞാൽ ചുരിദാറിൻ്റെ പണി ഒരുവിധം പൂർത്തിയായി. ഒരു കാര്യം തയ്ക്കുമ്പോൾ ശ്രദ്ധിക്ക കാര്യം, ആ അലുമിനിയത്തിന്മേൽ തയ്പ്പ് വരരുത്. അതിൻ്റെ മുകളിലായിട്ട് നമ്മളത് തയ്ക്കേണ്ടതാണ്. തയ്പ്പ് തയ്ച്ചതിൻ്റെ ഉള്ളിലുള്ള തുണി നമ്മൾ വെട്ടിക്കളയാണ്. ഇനി ഇത് ചെറിയ കത്രിക കൊണ്ട് മാർക്ക് ചെയ്ത് നമ്മൾ ഈ കട്ടിങ് ഇടുന്നത് ചുളിവില്ലാതെ കഴുത്ത് ഭംഗിയാക്കുവാൻ വേണ്ടിയാണ് ഈ ചെറിയ കത്രിക കൊണ്ട് നൂല് മുട്ടാത്ത വിധത്തിൽ കട്ട് ചെയ്യുന്നത്.
ഇനി നമുക്ക് രണ്ട് രീതിയിൽ ഇനി ഷോൾഡർ ഭംഗിയാക്കാം. ഷോൾഡർ ഭംഗിയാക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ ഈ കഴുത്തിൻ്റെ ഫിനിഷിങ്, ബാക്ക് കഴുത്ത് ഇത് ഇപ്പം തന്നെ അതിൻ്റെ ഫിനിഷിങ് ചെയ്തതിന് ശേഷം ഷോൾഡർ കൂട്ടി തയ്ക്കാം. അതല്ല നമുക്ക് ഷോൾഡറിൻ്റെ തയ്പ്പ് കാണാത്ത വിധത്തിൽ നമ്മൾ തയ്ക്കണമെങ്കിൽ ഞങ്ങൾ കടകളിലൊക്കെ അങ്ങനെയാണ് തയ്ക്കുക. ഒന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്നുള്ളത്?
നമ്മൾ ഫ്രണ്ടും ചുരിദാറിൻ്റെ ഫ്രണ്ട് നല്ല വശം നല്ല വശം ഫ്രണ്ടും ബാക്കും കൂട്ടി വയ്ക്കാം.
ആ നല്ല വശം നല്ല വശം കൂട്ടി വയ്ക്കണം. ആ തുണി ഇതിനെ കവർ ചെയ്ത് വയ്ക്കുക, കവർ ചെയ്യുക.
എന്നിട്ട് ആ തുണി ഇതിനെ ഇങ്ങനെ കവർ ചെയ്തിട്ട് നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ നല്ല ഷോൾഡർ കാണില്ല.
ആ ഷോൾഡർ തയ്ച്ചത് ഇപ്പോൾ കാണില്ല എന്നല്ലേ? എന്നിട്ട് വേണം ബാക്ക് കഴുത്തിൻ്റെ ഫിനിഷിങ് വരുത്താനായിട്ട്, അല്ലേ?
അതെ,
ഓക്കെ. അവിടെ ഒരു സൂചി കുത്തിയിട്ട് ആ വേഗം അങ്ങോട്ട് ആ ഷോൾഡർ തയ്ച്ചിട്ട് ആ ബാക്ക് കഴുത്തിൻ്റെ ഭംഗിയാക്കി കാണിച്ചു കൊടുത്തേ. Very good. ഇത്തിരി കൂടി താഴ്ത്തി അവിടെ തയ്ക്കണം നമുക്ക്, അതിനുള്ള ഗ്യാപ്പ് ഇട്ടോളൂ കേട്ടോ. ഷോൾഡറൊക്കെ നമ്മൾ രണ്ട് തയ്പ്പ് തയ്ക്കണം. എല്ലാ നമ്മൾ കടയിൽ തയ്ച്ചു കൊടുക്കണമൊക്കെ ഞാൻ ആദ്യം പറഞ്ഞ പോലെയൊക്കെ രണ്ട് തയ്പ്പ് തയ്ച്ചിട്ടാണ് നമ്മൾ കൊടുക്കുക.
നമ്മളിപ്പോൾ ഷോൾഡർ തയ്ച്ച് കഴിഞ്ഞു. നമ്മളിപ്പോൾ സൂചിയൊക്കെ ഊരി അതൊന്ന് ഭംഗിയായോന്ന് നോക്കാൻ പോവുകയാണ്. ഷോൾഡർ തയ്ച്ച് കഴിഞ്ഞു. അപ്പോൾ ഷോൾഡർ നല്ല ഭംഗിയുള്ള ഷോൾഡറായി.
ആ
ഉള്ളിലെ അടുപ്പ് കാണാത്ത വിധത്തിൽ നമുക്ക് ഷോൾഡർ ഭംഗിയായിട്ട് തയ്ച്ച് കഴിഞ്ഞു.
ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കണ്ടോ ഷോൾഡർ നോക്കിയ ഉള്ളിലത്തെ കാണിച്ചു കൊടുത്തേ. ഉള്ളിൽ കണ്ടോ ഈ ഷോൾഡർ തയ്പ്പ് കാണാത്ത വിധത്തിൽ ചെയ്തിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ബാക്ക് എടുത്ത് തയ്ക്കുക, ഭംഗിയാക്കിയിട്ട് കൈ പിടിപ്പിക്കുക.
ബാക്ക് കഴുത്ത് ഭംഗിയാക്കി തയ്ച്ച്
സൈഡൊക്കെ അളവിനനുസരിച്ച് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചുരിദാറായില്ലേ?
അടിച്ചു കഴിഞ്ഞാൽ നല്ലൊരു സാധാ സിബുള്ള ചുരിദാർ റെഡിയാവുന്നതാണ്.
ഓക്കെ, thank you. ഇനിയിപ്പോൾ അതിന് വേണ്ടി സമയങ്ങളുണ്ടല്ലോ. Okay, thank you.